Hi dears, welcome back to my another video. ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ കിച്ചണിലൊക്കെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള 2-3 ടിപ്പുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ അരിയുന്ന സമയത്ത് നമ്മുടെ കൈകളൊന്നും മുറിയാതെ സമയം ഒരുപാട് വേസ്റ്റ് ആവാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമുക്ക് ഒരു ലൈക്ക് തരണേ. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ടിപ്പുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയായിരിക്കാം, എന്നാലും കുറേ ആൾക്കാർക്ക് അറിയുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ അടുപ്പിൽ വെച്ചതിന് ശേഷം കുറച്ചധികം തന്നെ ചോറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ തിളച്ചൂത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അടുപ്പിൽ വെക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു തവി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തിളച്ച് ഇതേപോലെ പൊങ്ങി വരില്ല. പിന്നെ നമുക്ക് പെട്ടെന്ന് തീയൊക്കെ ഓഫാക്കിയിട്ട് ഒന്ന് തുറന്നെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ പൈപ്പിൻ്റെ ചോട്ടിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു വെള്ളം ആ ഒരു വിസിലിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുക്കറിൽ നിന്നുള്ള ആവിയൊക്കെ പോയി പെട്ടെന്ന് നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ അവസ്ഥ ഇതായിരിക്കും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഈസി ആയിട്ട് ഒരു റിസ്ക്കും ഇല്ലാതെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അതേപോലെ കണ്ടിട്ട് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് നമുക്ക് പച്ചക്കറികളൊക്കെ ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു റൗണ്ടായിട്ട് ഈ ഒരു ഭാഗം ഞാൻ ഈ വരച്ച് കാണിക്കുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് പച്ചക്കറി അരിയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൈകൾ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്. പിന്നെ നമ്മൾ കത്തിയില്ലാതെ തോരനൊക്കെ അരിയാൻ വേണ്ടിയിട്ട് അതേപോലെ സവാളയൊക്കെ കുനുകുനാന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം. ഇനി നമുക്ക് ഒരു പപ്പടക്കോല് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ ഭാഗം വരുന്ന ഒരു ഭാഗത്ത് നമുക്ക് രണ്ട് ഹോളിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ഹോളിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ രണ്ട് റബ്ബർ ബാൻഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ബലമുള്ള റബ്ബർ ബാൻഡ് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് ഈ ഒരു രണ്ട് റബ്ബർ ബാൻഡും കൂടെ കൂട്ടി ഒന്ന് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഹോളിലൂടെ ഈ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കെട്ടിക്കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കേണ്ടത്. ആ ഒരു റൗണ്ട് ഭാഗം വരുന്നത് അടിയിലേക്കും ആയിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളുടെ ഈ ഒരു രണ്ട് വിരൽ ഇതിലിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കുത്തി പിടിക്കുമ്പോൾ എത്രയാണോ വരുന്നത് അതിൻ്റെ അധികം വരുന്ന ഭാഗം നമുക്കങ്ങ് മുറിച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതേപോലെയുള്ള തോരനൊക്കെ അരിയാൻ വേണ്ടിയിട്ടുള്ളത്, അതല്ലെങ്കിൽ നമ്മൾ കുനുകുന അരിയുന്ന സംഭവങ്ങൾ എന്തായിക്കോട്ടെ അതൊക്കെ നമുക്ക് ഇതേപോലെ വെച്ചിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈസി ആയിട്ട് നമുക്ക് കൈകളൊന്നും മുറിയാതെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ സാധാരണയായിട്ട് ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് സ്പീഡൊക്കെ ഉണ്ടാവും, കൈയൊന്നും മുറിയില്ല. പക്ഷേ ബാച്ചിലേഴ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് അതേപോലെ തന്നെ കുട്ടികൾക്ക് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുന്ന സമയത്ത് നമ്മുടെ കൈകൾ ഇതിൻ്റെ അകത്ത് സേഫായിട്ട് ഇരിക്കുകയും അതേപോലെ തന്നെ കത്തി നമ്മൾ വെക്കുമ്പോൾ പുറകോട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കൈകൾ വലിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു നേട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നമ്മളിതിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കൈയിൻ്റെ ജോയിൻറ്റുകളിൽ ഇതിങ്ങനെ ടച്ച് ചെയ്യും. അപ്പോൾ അങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്ര ഒരു വലുപ്പത്തിലാണ് നമ്മുടെ കയ്യിന് പാകമായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഓരോരുത്തരുടെയും കൈയിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുപ്പിയുടെ ബാലൻസ് അതിൽ നമുക്ക് ഇതേപോലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടും പറ്റും. അടുത്തത് നമുക്ക് കത്തിയൊന്നും ഇല്ലാതെ വെജിറ്റബിൾസ് എങ്ങനെയാണ് അരിയുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ സവാളയൊക്കെ കുനുകുന അരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് രണ്ട് വട്ടം കറക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തോരനുള്ള സാധനം ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ജാറിൽ നിറയെ ഇട്ട് കൊടുക്കാതെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ക്യാബേജ് തോരനുള്ള ഒരു കറക്റ്റ് ഇതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് പോകാനോ അതല്ലെങ്കിൽ ജോലിക്ക് പോകണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കാര്യമാണിത്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും യൂസ്ഫുള്ളാവും. ക്യാബേജ് മാത്രമല്ല, നമുക്ക് ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ ഇതേപോലെ തോരന് വേണ്ടിയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് സവാളയൊക്കെ കുനുകുനാന്ന് അരിയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മളത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ജാറിന് ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. നനവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അടിച്ചെടുക്കുന്ന സമയത്ത് ഇത് നല്ലതുപോലെ പേസ്റ്റായിട്ടുള്ളൂ കിട്ടുക. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒരു ലൈക്ക് ഇടാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.